എപ്പോഴും വഴക്കിടുന്നവരുടെ കുറച്ച് ലക്ഷണങ്ങൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും. ഇതേപോലെ രസകരമായിട്ടുള്ള ഒരു കൂട്ടർ എന്ന് വെച്ചാൽ എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യത്തിലും പരിഭവവും പരാതിയും മാത്രം പറയുന്ന, എന്ത് കൊച്ചു കാര്യത്തിനും കുറ്റപ്പെടുത്തുന്ന. ഞാൻ പറയുന്നത് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി പോലെ ഭയങ്കര എക്സ്ട്രീം കേസ് അല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് വഴക്കിടുന്ന, പെട്ടെന്ന് കരയുന്ന, പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു കാറ്റഗറി. ഇവരുടെ കുറച്ച് ട്രേറ്റുകളുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ ഒരു റഫ് ഫേസ് പുറത്ത് കാണിക്കുന്നെങ്കിലും ഇങ്ങനെയൊക്കെ വഴക്കിടുന്നെങ്കിലും ഉള്ളുകൊണ്ട് ഇവർ വളരെ വളരെ സോബർ ആൻഡ് സോഫ്റ്റ് ആണ്. ഇവരുടെ ഈ ഒരു സോബർനെസ്, ഇവരുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള, ഇവരുടെ ഉള്ളുകൊണ്ട് ഇൻസെക്യൂർ ആയിട്ടുള്ള ഈ ഒരു നേച്ചർ മാറാൻ വേണ്ടി അതിനെ ഒന്ന് ഫേക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെപ്പോഴും ഒന്ന് വഴക്കിടുന്നത്. എന്നു വെച്ചാൽ എനിക്ക് മാത്രം ഒരു പ്രയോറിറ്റി കിട്ടുന്നില്ല, മറ്റുള്ളവർക്കെല്ലാം പ്രയോറിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നലാണ് സാധാരണ വഴക്കിടുന്ന ആൾക്കാരുടെ ഏറ്റവും പ്രധാനമായിട്ടുമുള്ള ഒരു ക്വാളിറ്റി. ഇതിപ്പോൾ പല വീടുകളിൽ അമ്മമാരാണ്, ചിലയിടത്ത് വൈഫ്സാണ്, ചിലയിടത്ത് ഡോട്ടേഴ്സാണ്, അപ്പം ചിലയിടത്ത് അച്ഛന്മാരാണ്, അങ്ങനെ ഓരോരോ കാറ്റഗറി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്നു വെച്ചാൽ പലപ്പോഴും ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല, എനിക്ക് പകരം നിങ്ങൾ വേറൊരാൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, എനിക്ക് വേണ്ട ഒരു പ്രയോറിറ്റി, എനിക്ക് വേണ്ട ഒരു പ്രാധാന്യം നിങ്ങളുടെ ലൈഫിലില്ല. ഇതാണ് ഇവരുടെ മെയിനായിട്ട് വഴക്കിൻ്റെ ഒരു പ്രധാന ലക്ഷണം. നമ്മളിവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് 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 നമ്മളൊരു പരുവാവും. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ എന്താണെന്ന് വെച്ചാൽ അവർ മനസ്സിലാക്കുന്നില്ല ഇത് എത്രമാത്രം ഓപ്പോസിറ്റ് ഉള്ള ഒരാൾക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് മാറുന്നു. Number 2 is they very impatient. അതായത് ക്ഷമയില്ല. ഒരു കാര്യത്തിൻ്റെ അകവും പുറവും എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വേർഷൻ കേൾക്കുന്നതിന് മുമ്പ് ഇവർ ചാടിക്കയറി ഇവരുടെ ഡിസിഷൻ അങ്ങ് പുറത്ത് പറയും. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നമ്മളൊന്ന് വഴക്കിട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഒരു ചെറിയ കാര്യത്തിലൊരു തർക്കം പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് മുമ്പ് മുഴുവൻ അതിൻ്റെ ഒരു വേർഷൻ കേൾക്കുന്നതിന് മുമ്പ് ഇവരുടെ അഭിപ്രായം പറഞ്ഞു കഴിയും. പറഞ്ഞു കഴിഞ്ഞ് അത് അപ്പുറത്തെ ഒരാൾ പറയില്ല, ഞാൻ പറയുന്ന ആദ്യം ഒന്ന് കേൾക്കുന്നു, സമാധാനമായിട്ട് കേൾക്കും, ഞാനത് പറഞ്ഞ് തീർത്തോട്ടെ എന്ന് പറയുമ്പോൾ അത് തീർക്കാനുള്ളൊരു ക്ഷമ കാണൂല. അവസാനം അതൊരു വലിയ വഴക്കിലെത്തും. ആ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ഒരു വേർഷൻ മാത്രമേ മനസ്സിൽ തിങ്ക് ചെയ്യുന്നുള്ളൂ. അപ്പുറയും ഇപ്പുറയും കൂടെ കേട്ടാൽ മാത്രമല്ലേ ഇതിനൊരു സെറ്റിൽ ചെയ്ത് പീസ്ഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതിലേക്ക് ഇവർ പോവില്ല. നമ്പർ 3, പലപ്പോഴും കമ്പാരിസൺസ് ഇവരുടെ ലൈഫിൽ വളരെ കൂടുതലായിരിക്കും. അത് എല്ലായിടത്തും ഇല്ലെങ്കിൽ പോലും വഴക്കിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മളിൽ മാത്രം ഒതുങ്ങി നിന്ന് നമ്മുടെ ലൈഫ് എങ്ങനെയാണെന്ന് മാത്രം നോക്കിക്കണ്ടാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് വഴക്ക് ഒന്ന് ഒഴിവാക്കാൻ പറ്റും. വേറൊരാളുടെ ലൈഫ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അയ്യോ അവർക്ക് അങ്ങനെ ആയി എനിക്ക് അങ്ങനെ ആയില്ലല്ലോ, എല്ലാവരുടെയും കാര്യമല്ല. പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കമ്പാരിസൺ ഉള്ളപ്പോഴാണ് വഴക്കിൻ്റെ ആ ഒരു തോത് അവിടെ കൂടുന്നത്. ചില വീടുകളിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, എനിക്കത് തന്നില്ല, നിങ്ങൾ അങ്ങനെ ചെയ്തു, വേറൊരാളുടെ അടുത്ത് ഇങ്ങനെ ചെയ്തില്ല, അല്ലെങ്കിൽ അയ്യോ അവർക്ക് അങ്ങനെയാണ് എനിക്കങ്ങനെയല്ല. മനസ്സിലായോ? കമ്പാരിസൺ ഫാക്ടർ വരുന്നതും വഴക്കിൻ്റെ ഒരു പ്രധാന ഒരു ലക്ഷണമാണ്. വഴക്കിടുന്ന ആൾക്കാരുടെ ഒരു പ്രധാന ക്വാളിറ്റിയാണത്. ചില ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ ഇവരെ ഒരുപാട് ചെറുതായിട്ട് കാണും, മറ്റുള്ളവരെല്ലാം നല്ലതാണ്, എനിക്ക് മാത്രം അതില്ല. പ്രതീക്ഷ ഒരുപാട് വെക്കുമ്പോൾ എക്സ്പെക്റ്റേഷൻ ലെവൽ ഒരുപാട് കൂട്ടുന്നതും ഇവരുടെ ഒരു പ്രധാന പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ സാധാരണ ലെവലിനെക്കാട്ടി കൂടുതൽ എക്സ്പെക്റ്റേഷൻ ലെവൽ ഒരുപാട് വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ പാർട്ട്ണർ എത്തുന്നില്ലെങ്കിൽ അതും വഴക്കിനൊരു കാരണമായി മാറും. അടുത്ത ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, പലപ്പോഴും ഇവർ ഭയങ്കരമായിട്ട് ഉള്ളിലിങ്ങനെ ഒന്ന് തൊട്ടാ അപ്പം പൊട്ടി കരയാനുള്ള ഒരു സ്റ്റേറ്റിലാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഈ കരച്ചിലിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ട് അടുത്തത് അത് അവരൊരു ദേഷ്യമായിട്ട് അല്ലെങ്കിൽ ഒരു വഴക്കായിട്ട് ഇങ്ങനെ പുറത്തേക്ക് അതിലായിരിക്കും കാണിക്കുന്നത്. മനസ്സിലായ? ആ ഒരു ആങ്കർ, അതായത് അവരുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ ഒരു സാഡ് എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് വെക്കാണ്ട് അത് ആങ്കർ എന്നുള്ളൊരു രീതിയിലേക്ക് പൊട്ടിപ്പോവും. ഇത് പല വീടുകളിലും ഇപ്പോൾ ചില ആൾക്കാർ പറയും, ഓക്കെ എനിക്ക് പീരിയഡ്സിൻ്റെ ടൈം ആകുമ്പോഴാണ്, അല്ലെങ്കിൽ ചിലർ പറയും മെനോപോസിൻ്റെ ടൈം ആകുമ്പോഴാണ്. അല്ല, പല വീടുകളിലും മിക്ക ദിവസങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ദേഷ്യപ്പെടുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി ഇതിൽ വിക്ടിമൈസ്ഡ് ആവുന്ന ആൾക്കാർ വിചാരിക്കും, എൻ്റെ ദൈവമേ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ എപ്പോഴും കേൾക്കേണ്ടി വരുന്നത്, ഒരേ ഡയലോഗ് ഈ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുന്നെന്ന് പറഞ്ഞതുപോലെ അപ്പം ചിന്തിക്കുന്ന ഒരു കാര്യത്തിനായിരിക്കില്ല പലപ്പോഴും അവർ വഴക്കിടുന്നതും. അതാണ് that is a funniest thing of all. കാര്യം പലപ്പോഴും ഒരു കാര്യത്തിൽ വഴക്കിടുമ്പം ആ ഒരു കാര്യമായിരിക്കില്ല അവരുടെ മനസ്സിൽ, വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ലിങ്ക് ചെയ്തിട്ട് അതൊരു ഫാക്ടറായിട്ട് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ലിങ്കിങ് ഫാക്ടേഴ്സ് കൂടി പഴയതിലേക്ക് എടുത്ത് പറഞ്ഞ് തിരിച്ചിപ്പോഴത്തെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുന്നതാണ് വൺ മേജർ തിങ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വഴക്കിടുന്നു, നമുക്കപ്പോൾ ഒരു സമാധാനം കിട്ടുന്നു. പക്ഷേ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾക്ക് ഇതെങ്ങനെ ഫീൽ ചെയ്യും? പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാണ്ട് പോകുന്ന ഒരു കാര്യമാണല്ലേ ഇത്. ചില സമയത്ത് നമ്മൾക്കും തോന്നും, അയ്യോ ഞാൻ ഇത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്നാൽ, പക്ഷേ അത് നമ്മൾ കാണിക്കൂല, അവനിത് തന്നെ വേണം അല്ലേ. പക്ഷേ on one side think about them also. കാരണം if in case നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ, സി നമ്മൾ വിചാരിക്കും നമുക്ക് വിചാരിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പറ്റത്തില്ല. നമ്മളൊരു കാര്യം ശരിയാണ് ശരിയാണെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എങ്ങനെ നമുക്കതിൽ നിന്ന് മാറാൻ തോന്നും? പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് if in case if you feel you really need rejuvenation, talk to somebody openly. നിങ്ങളാണെങ്കിൽ ജഡ്ജ്മെൻറ്റൽ അല്ലാത്ത ഒരാളുടെ അടുത്ത് സംസാരിച്ചിട്ട് ചോദിക്കൂ, ഇതിലെൻ്റെ തെറ്റുണ്ടോ? കാരണം എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വഴക്ക് കേട്ട് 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 വരുമ്പം അവിടെ ഒരു നെഗറ്റിവിറ്റി ഇങ്ങനെ പടരുവാണ്. വൈബ് അങ്ങനെ തന്നെ ആയി നിൽക്കും, പ്രൊഡക്റ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പീസ് ഓഫ് മൈൻഡ് പോവും. ഇതിനൊക്കെക്കാട്ടിലുപരി നമ്മുടെ കൂടെയുള്ള കൊച്ചു മക്കളെ ഇതൊരുപാട് എഫക്റ്റ് ചെയ്യും. അപ്പം ആ ഒരു ദേഷ്യം ടോണാണ് എപ്പോഴും. നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എടുക്കുക. ഏറ്റവും നിങ്ങൾക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് സംസാരിച്ച്, ജഡ്ജ് ചെയ്യാത്ത ഒരാളൊക്കെ കറക്റ്റായിട്ട് നീ ഇവിടെ ചെയ്തത് തെറ്റാണ്, നീ ഇങ്ങനെ പെരുമാറിയാൽ മതി എന്ന് പറയുന്ന ഒരാളുടെ അടുത്തൊന്ന് സംസാരിച്ചത് തീർക്കാൻ നോക്കുക. കാര്യം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾക്ക് കുറേ കഴിയുമ്പോൾ ഇത് വല്ലാത്തൊരു മടുപ്പാവുമെന്ന് നിങ്ങൾ ഓർക്കുക.